ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്രദമായ കുറച്ചധികം നല്ല ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഴക്കാലമായതുകൊണ്ട് തന്നെ കൊതുകിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ നമുക്ക് ഒരു കെമിക്കലും ഇല്ലാണ്ട് ഒരു അലർജി പ്രോബ്ലം ഇല്ലാണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും വീട്ടിലുള്ള കൊതുകിൻ്റെ ശല്യം ഇല്ലാതാക്കാൻ പറ്റും കേട്ടോ. അതിനായിട്ട് നമുക്ക് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല എടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളമൊന്നും ചേർത്താണ്ട് ഇതേപോലെ അപ്പോൾ ഇല മാത്രം ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ചതച്ചെടുത്തുള്ള ഇലയാണിത്. ഇതൊരു എന്താ ചെറിയ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് വെള്ളമൊന്നും ചേർത്തുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ആര്യവേപ്പിൻ്റെ ഇല ഇട്ടതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് കാച്ചിയെടുക്കണം. ഈ ആര്യവേപ്പിൻ്റെ ഇല മാത്രം ഒന്ന് കാച്ചിയെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് കരിഞ്ഞു പോകരുത് ഈ ഇലയൊന്നും, എന്നാൽ ആ എന്താ എണ്ണയുടെ കളറ് മാറാനും പാടില്ല കേട്ടോ. നല്ല ഗ്രീൻ കളറായിട്ടുണ്ട്. അപ്പോൾ കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ കാച്ചിയെടുത്ത എണ്ണ നന്നായിട്ടൊന്ന് അരിച്ച് വെച്ചിട്ടുണ്ട്. അരിച്ചിട്ട് നല്ല നല്ല ഗ്രീൻ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒട്ടും തന്നെ എണ്ണ കരിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് ഇത് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇനി നമ്മളിത് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇനി ചേർത്തുന്നത് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ ഈ കർപ്പൂരം നമുക്കൊരു മൂന്നാല് കർപ്പൂരം ഇതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് നന്നായി പൊടിച്ചിട്ട് ഈ ചൂടായ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞ് മിക്സ് ആയിക്കോളും. നമ്മൾ ആ ചൂടോടെ നമ്മൾ കാച്ചുന്ന സമയത്ത് ഇടുന്നില്ല, സ്റ്റവ് ഓഫ് ചെയ്ത് ആ ചൂടോടെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കാച്ചിയിട്ട് ഇത് സ്റ്റവിൽ വെക്കുന്ന സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മണമൊക്കെ അങ്ങനെ അത് എന്താ പറയുക ചൂടാവുന്ന സമയത്ത് പോവും. അപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു കർപ്പൂരം ചേർത്തി കൊടുത്താൽ മതി. ഒരു രണ്ട് മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അലിഞ്ഞ് ചേർന്നോളും. കർപ്പൂരമെല്ലാം അലിഞ്ഞ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ ഒരു ചന്ദനത്തിരിയാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് ചന്ദനത്തിരി വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ സ്മെല്ല് എന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള ചന്ദനത്തിരി ഉപയോഗിക്കാം. ഈ ചന്ദനത്തിരി ഇട്ടുള്ള ഈ ഒരു പാക്കറ്റില്ലേ, ഈ പാക്കറ്റിൽ ചന്ദനത്തിരി ഉള്ളിലുണ്ട്. നമുക്ക് എത്ര ചന്ദനത്തിരി വേണോ അത് ഇതിനകത്ത് വെച്ചതിന് ശേഷം ഈ ഒരു കവറിനുള്ളിലേക്ക് നമുക്ക് ഈ ഒരു എണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ചന്ദനത്തിരിയിൽ മുഴുവനായിട്ടും ഈ എണ്ണ നന്നായിട്ട് പിടിച്ചോളും. നമ്മളിത് എണ്ണയിൽ ഇട്ട് വെച്ച് തടവുന്ന സമയത്ത് കൂടി ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഈ ഒരു പാക്കറ്റിലേക്ക് നമുക്കിതുപോലെ എണ്ണ ഒഴിച്ചിട്ട് ഇത് മുഴുവനായിട്ട് ആ എണ്ണ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ, ആ ചന്ദനത്തിരീൻ്റെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചന്ദനത്തിരി മുഴുവനായിട്ടും ഈ എണ്ണയിൽ മുങ്ങി നിൽക്കുകയും ചെയ്യും. കുറച്ച് സമയം നമ്മളങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടി ചന്ദനത്തിരിക്ക് നല്ലതുപോലെ ഈ ഒരു എണ്ണ പിടിക്കും. അപ്പോൾ ഒരു പത്ത് മിനിറ്റെങ്കിലും ഇത് നമ്മളിത് മുഴുവനായിട്ട് ഈ ഒരു എണ്ണത്തിൽ മുങ്ങി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ എഫക്റ്റ് ആവും കേട്ടോ. നമ്മളത് ചന്ദനത്തിരിയിൽ ഈ എണ്ണ വെച്ച സമയത്ത് തന്നെ നമ്മളത് കത്തിക്കുന്നതിലേറെക്കാൾ ഗുണം നമ്മൾ കുറച്ച് സമയം ആ എണ്ണയിലൊന്നതൊന്ന് കുതിരാനായിട്ട് വിടുക ഈ ചന്ദനത്തിരി.
ചന്ദനത്തിരിക്ക് നല്ല സ്മെല്ലും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ കർപ്പൂരത്തിൻ്റെ സ്മെല്ലും, കർപ്പൂരത്തിൻ്റെ സ്മെല്ലുണ്ടാകുമ്പോൾ തന്നെ എന്താ ഒരുവിധം പ്രാണികളും എന്താ ചെറിയ ചെറിയ കൊതുക് അതുപോലത്തെ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതാണ്. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതാ ഈ ചന്ദനത്തിരി എടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്നിട്ട് ഈ ഒരു ചന്ദനത്തിരി കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ എങ്ങനെയാണോ ചന്ദനത്തിരി കത്തിക്കുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് ഇത് കത്തിക്കാവുന്നതാണ്. ഇത് കത്തിച്ച് കഴിഞ്ഞാൽ എണ്ണയിൽ കുതിർന്നുകൊണ്ട് തന്നെ നല്ലതുപോലെ പുകയും വരും. ഈ ആര്യവേപ്പിൻ്റെ എണ്ണയുടെ ഒരു സ്മെല്ല് കൊതുകിനൊന്നും അതിജീവിക്കാൻ പറ്റില്ല. അപ്പം എന്തായാലും നിങ്ങൾ കൊതുകിൻ്റെ ശല്യമുള്ളവർ ഇതുപോലെ ഈ ഒരു ചന്ദനത്തിരി കത്തിച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം ചാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ചന്ദനത്തിരി ഉപയോഗിക്കുന്നത് അലർജി ഉള്ളവർക്ക് മറ്റൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ആദ്യം ഉണ്ടാക്കി വെച്ചുള്ള അതേ എണ്ണ തന്നെ ഇതുപോലെ ഒരു ചെറിയൊരു മൺവിളക്ക് എടുക്കുക. മൺവിളക്കിൽ നമ്മൾ ദീപം എങ്ങനെയാണോ കത്തിക്കാറുള്ളത് അതേപോലെ എന്താ ഒരു തിരി ഇട്ടിട്ട് അത് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആര്യവേപ്പിൻ്റെ എണ്ണ ഇല്ലേ, കർപ്പൂരം കൂടി മിക്സ് ചെയ്തിട്ടുള്ള എണ്ണ അത് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു എന്താ ഒന്ന് ദീപം കത്തിച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വരുന്നൊരു സ്മെല്ലുണ്ടാവും. ആര്യവേപ്പിൻ്റെയും അതേപോലെ തന്നെ കർപ്പൂരത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ല് നമ്മുടെ അന്തരീക്ഷം മുഴുവൻ പടർന്നു കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ പ്രാണികൾ കൊതുകിൻ്റെയൊക്കെ ശല്യം പൂർണ്ണമായിട്ട് മാറുന്നതാണ് കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ ജീരകവും പിന്നെ ഒരു രണ്ട് പീസ് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ വെച്ചാൽ നമുക്ക് ചില ആളുകൾക്ക് നെഞ്ചരിച്ചിലുണ്ടാവും ഫുഡ് കഴിച്ചാൽ, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രോബ്ലം, അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റുന്നതിനുള്ളതാണ് കേട്ടോ. അതിനായിട്ട് ജീരകവും ശർക്കരയും. ശർക്കര നിങ്ങൾക്ക് ഒരല്പം ഇട്ട് കൊടുത്താൽ മതി. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും മധുരം ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ എത്ര വെള്ളം എടുക്കുന്നോ അതിൻ്റെ പകുതിയായിട്ട് ഇത് നമ്മൾ തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കണം. ശർക്കര നമ്മൾ കുട്ടി ഇത് ഒട്ടും മധുരമില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് പീസ് ഇട്ടിട്ടുള്ളത്. മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ശർക്കര ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്കത് മധുരം തീരെ കഴിക്കാൻ പാടില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നല്ലതുപോലെ കുറുക്കിയെടുത്തിട്ടുള്ളതാണിത്. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടിപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് വെള്ളം കുടിച്ചാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലത്തിൽ നിന്നും നെഞ്ചരിച്ചിൽ നിന്നും ഒരാശ്വാസം ലഭിക്കുന്നതാണ്. ഇതെല്ലാം നമ്മൾ പണ്ട് കാലം മുതലേ വീടുകളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഇതൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ താരൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. പല ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും റിസൾട്ട് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ടും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അതിനായിട്ട് വേണ്ടത് നമുക്ക് കുറച്ച് കടുകാണ്. ഈ കടുക് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ താരനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നത്. അതിനായിട്ട് തൈര് ഞാനൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ചെടുത്ത് ഒരു രണ്ട് ടീസ്പൂണോളം അളവിൽ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം.
പൊടിച്ചിട്ടുള്ള കടുക് ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമായിട്ട് മിക്സ് ചെയ്ത് ഒരു തിക്ക് പേസ്റ്റ് ആവുന്ന രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾ രാത്രി തലേ ദിവസം ഇത് മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ഈ കടുകൊക്കെ ഒന്ന് ഈ കഞ്ഞിവെള്ളമായിട്ട് നന്നായിട്ട് മിക്സായിട്ട് നല്ല തിക്ക് പേസ്റ്റായിട്ട് മാറും. ഇനി നിങ്ങൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് വെക്കുന്നതെന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം വെക്കാം. അപ്പോൾ നന്നായിട്ട് കഞ്ഞിവെള്ളവും കടുകും കൂടി ഇത് നന്നായിട്ട് മിക്സായി വരും. എന്നിട്ട് ഇത് നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് താരൻ്റെ ബുദ്ധിമുട്ട് വളരെയധികം കുറഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരാഴ്ചയിൽ രണ്ട് ദിവസം തേക്കുക, അല്ലെങ്കിൽ രണ്ട് ദിവസം അടുപ്പിച്ച് തേച്ചാലും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ താരൻ്റെ ബുദ്ധിമുട്ട് മാറുന്നതാണ്. തലയിൽ താരനുള്ള ഭാഗത്തെല്ലാം ഇതൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ തല വാഷ് ചെയ്ത് കളയാം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കിത് തലയിൽ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കടുകിൻ്റെ ഒരു എന്താ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇതുണ്ടാവും. അത് ചിലപ്പോൾ സ്കിന്നിലൊരു ചെറിയൊരു എരിച്ചിൽ പോലെ തോന്നും, ചെറുതായിട്ടൊരു ഇത് തോന്നും. പക്ഷേ അതൊരു ടു മിനിറ്റ്സിൻ്റെ ഇതേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കത് ഫീൽ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ തലേ ദിവസം ഇത് മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കൂടി ഒഴിവായി കിട്ടും. അപ്പോൾ താരനുള്ളവർ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. മഴയും തണുപ്പെല്ലാം തുടങ്ങിക്കഴിഞ്ഞാൽ പല ആളുകൾക്കും കൈക്കാൽ വേദന, മുട്ടുവേദന ഇതെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനായിട്ട് കടുക് ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കാൻ മറക്കരുതേ. അപ്പോൾ ആദ്യം നമ്മളത് ചെയ്യേണ്ടത് കടുക് ഒന്ന് മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കണം. ഈ കടുകിൻ്റെ കൂടെ ഈ വെള്ളമായിട്ട് കാണുന്നത് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. കടുക് വാങ്ങിക്കുന്ന സമയത്ത് ഏത് കടയിൽ നിന്ന് വാങ്ങിയാലും അതിലിതുപോലെ ഉഴുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കടുക് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് ചെറിയൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കടുക് നല്ലോണം പൊടി നല്ല നൈസായി പൊടിയണമെന്നില്ല, ഒരു തരി തരിയായിട്ട് പൊടിഞ്ഞാലും മതി. എന്നിട്ട് ഈ പൊടിച്ചെടുത്തുള്ള ഈ ഒരു കടുകിലേക്ക് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഞാൻ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഈ കടുകായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കടുകും മഞ്ഞളും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലൊരു ചെറിയ ബോട്ടിലാക്കിയിട്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്തിട്ട് നമ്മളൊരു ബോട്ടിൽ സൂക്ഷിക്കാം. നമുക്ക് എപ്പോഴൊക്കെ ആവശ്യം വരുന്നു ആ സമയത്ത് മാത്രം എടുത്താൽ മതി. കൈക്കാൽ വേദന, മുട്ടുവേദന, അത് കഴിഞ്ഞ് ജോയിൻറ്റിലുണ്ടാകുന്ന വേദനയ്ക്കൊക്കെ ഇത് നല്ലൊരു പരിഹാരമാണ്. അപ്പോൾ ആദ്യം നമ്മളൊരു കടായി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ കടായിലേക്ക് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടുള്ള കടുകും മഞ്ഞളും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു കൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കടുകിൻ്റെ പൊടിയിലേക്ക് നമുക്കിനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചൂടാക്കിയെടുക്കണം. നമ്മൾ ഈ എണ്ണയിൽ ചേർത്തിട്ടുള്ള ഒന്നും തന്നെ കരിഞ്ഞു പോകരുത്, വെറുതെ ഒന്ന് ചൂടാവുകയാണ് വേണ്ടത്. ചെറിയൊരു തീയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക, അത്രേ വേണ്ടൂ കേട്ടോ. ഇത് ഇതിലുള്ള ചേർത്തിട്ട് ഒന്നും കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടില്ല.
ചെറുതായിട്ടൊരു പത വരാൻ തുടങ്ങിയപ്പോൾ തന്നെ സ്റ്റവ് ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ കരിഞ്ഞ് പോയിട്ടില്ല. എന്നിട്ട് ഇത് നമ്മളൊരു ചെറിയ ചൂടോട് കൂടിയിട്ട് നമ്മൾ സ്കിന്നിലൊന്നും തട്ടി കഴിഞ്ഞാൽ പൊള്ളാത്ത തരത്തിലുള്ള ചൂടോട് കൂടിയിട്ട് നമ്മളിത് നമുക്ക് എവിടെയാണോ വേദന ഉള്ളത് ഈ വേദന ഉള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ വ്യത്യാസം അറിയാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഈ തണുപ്പ് കാരണം മുട്ടുവേദനയും ജോയിൻറ്റിലൊക്കെ വേദന ഉണ്ടാവാറില്ലേ? അപ്പോൾ അത്തരം വേദനകൾക്കൊക്കെ നമുക്ക് ഈ ഒരു കടുക് വെച്ചിട്ട് ഈ ഒരു എന്നത് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന് മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ മസ്റ്റായിട്ട് ഇതൊന്ന് ചെയ്ത് വെക്കുക. ചെയ്ത് വെച്ചാൽ നമുക്ക് എപ്പോഴാണോ ആവശ്യം വരുന്നത് ആ സമയത്ത് ഒരല്പം എണ്ണ എടുത്ത് ചൂടാക്കിയിട്ട് ഇതുപോലെ ചൂടാക്കിയിട്ട് തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.